ഇതിപ്പോൾ ഇത്രയും ചെറിയൊരു കുട്ടിയെ എങ്ങനെയാ അവനെപ്പോലുള്ളൊരു ഗുണ്ടയ്ക്ക് കല്യാണം കഴിച്ചു കൊടുക്കുന്നത്? അതിനുള്ള പ്രായമൊക്കെ ആയോ നമ്മുടെ മോൾക്ക്? തന്റെ ശബ്ദം എത്ര ഉയർന്നാലും ഇവിടെ ഒന്നും നടക്കില്ല എന്നറിയാമെങ്കിലും ഭാനുമതി തന്റെ ഭർത്താവായ ശേഖരനോട് കയർത്തു. അവൻ അല്പസ്വല്പം ദേഷ്യവും കള്ളുകുടിയും ഒക്കെ ഉണ്ടെന്നേ ഉള്ളൂ. ആള് പാവമാണ്. നമ്മുടെ മോളവന് വലിയ ഇഷ്ടമാണ്. അതല്ലേ ഇട്ടുമൂടാൻ പണം ഉണ്ടായിട്ടും നമ്മുടെ വീട്ടിലേക്ക് അവൻ ഈ ആലോചനയായിട്ട് വന്നത്. പിന്നെ 22 വയസ്സായി നമ്മുടെ മോൾക്ക്. അതൊക്കെ കല്യാണപ്രായം തന്നെയാ. ശേഖരൻ തിളങ്ങുന്ന കണ്ണുകളോടെ പറഞ്ഞത് കേട്ടതും ഭാനുമതി അയാളെ വെറുപ്പോടെ നോക്കി. തന്റെ താലിയുടെ അവകാശിയാണ്, കൂടെ മക്കളുടെ അച്ഛനും. എങ്കിലും അയാൾ പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റാതെ ഭാനു കണ്ണുനീരോടെ അങ്ങനെ നിന്നുപോയി. ഈ അമ്മയ്ക്കിതെന്താ? അയാൾ എത്ര വേണമെങ്കിലും പണം തരാമെന്ന് പറഞ്ഞത് അമ്മയും കേട്ടില്ലേ? നമ്മുടെ ഈ കഷ്ടപ്പാടൊക്കെ മാറാൻ ദൈവമായിട്ടൊരു അവസരം കാണിക്കുമ്പോൾ അതിന് തടയിടാൻ വേണ്ടിയിട്ട് അമ്മയും മോളും നിൽക്കണ്ട. എത്ര ബിസിനസ്സാണ് അയാൾക്കുള്ളത്. അതൊക്കെ ഇനി എനിക്ക് നോക്കി നടത്താമല്ലോ. അവരുടെ മൂത്ത മകനായ ദീപക് എന്ന ദീപു പറഞ്ഞത് കേട്ടതും ഭാനുമതി ദേഷ്യത്തോടെ അവനെ നോക്കി. നിന്റെ സ്വന്തം അനുജത്തിയാണ് ദീപു ആ മുറിയിൽ ഇതൊക്കെ കേട്ട് തളർച്ചയോടെ ഇരിക്കുന്നത്. അവളോട് ഇത്തിരിയെങ്കിലും കരുണ കാണിക്കണം. ഭാനുമതി വിഷമത്തോടെ പറഞ്ഞു. അവളോട് ഇതിന് സമ്മതിക്കാൻ അമ്മ തന്നെ പറയണം. ക്രിസ്ത്യാണെങ്കിൽ എന്താ, ഈ നാട്ടിൽ ഇത്രയും വലിയ മാളിക വേറെയുണ്ടോ? അയാളെ കെട്ടി അവൾക്ക് രാജകുമാരിയെ പോലെ ജീവിക്കാമല്ലോ. ദീപു പറഞ്ഞത് കേട്ടതും ഭാനുമതി അവനെ ദേഷ്യത്തിൽ നോക്കി. പിന്നെ നിറഞ്ഞ കണ്ണുകളോടെ തന്റെ മകളുടെ മുറിയിലേക്ക് നടന്നു. മോളെ തുമ്പി. അഴിഞ്ഞു വീണ മുടിയുമായി കട്ടിലിൽ തളർച്ചയോടെ മുഖമർത്തി തറയിലിരിക്കുകയാണ് അവൾ. ഭാനുമതിയുടെ ഇടർച്ച നിറഞ്ഞ ശബ്ദം കേട്ടതും കരഞ്ഞു വീർത്ത മുഖത്തോടെ ആ പെണ്ണ് മുഖമുയർത്തി. വെളുത്തു തുടുത്ത മുഖം കരഞ്ഞതിന്റെ ഫലമായി ചെമ്പരത്തി പൂ പോലെ ചുവന്നു നിൽക്കുന്നുണ്ട്. തുടുത്ത ചുണ്ടുകൾ വിറയ്ക്കുകയാണ്. അമ്മേ, എനിക്കയാളെ വേണ്ടമ്മേ, ഒന്ന് പറ അച്ഛനോട്, എനിക്ക് പേടിയാ. ഭാനുവിനെ കണ്ടതും തീർത്ത എന്ന തുമ്പി വിതുമ്പലോടെ പറഞ്ഞു. അത് കേട്ട് അവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നറിയാതെ അവരും കരഞ്ഞുപോയി. നിനക്ക് വട്ടുപിടിച്ചോ ഡെറിക്? നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത് ഇവിടെ? നീ ആ കുട്ടിയുടെ വീട്ടിൽ പോയി പെണ്ണ് ചോദിച്ചോ? സ്വിമ്മിംഗ് പൂളിൽ കാലുകളിട്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് മുഖമുയർത്തിയിരിക്കുന്നവനെ നോക്കി ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു പപ്പൻ. എനിക്കുള്ള വട്ടെന്താണെന്ന് നിനക്കറിയില്ലേ പപ്പ? ചുവന്ന കണ്ണുകൾ തുറന്നുകൊണ്ട് മുന്നിൽ നിൽക്കുന്നവനെ ഗൗരവത്തിൽ നോക്കി ഡെറിക് ചോദിച്ചു. അറിയാം, നല്ലതുപോലെ അറിയാം. എങ്കിലും നിന്നെ കാണുമ്പോൾ മുഖത്തുപോലും നോക്കാതെ പേടിച്ചു വിറച്ച് ഓടിപ്പോകുന്ന കൊച്ചിനെ. പപ്പൻ ഡെറിക്കിനെ സംശയത്തോടെ നോക്കി. അവളെന്റെ പൂച്ചക്കുട്ടിയല്ലേടാ, ഈ ഒറ്റയാന്റെ നെഞ്ചും കൂടി പതിഞ്ഞു പോയ പൂച്ചക്കുട്ടി. അപ്പൊ അവളെ കൈവിട്ട് കളയുന്നത് എങ്ങനെയാ? അതുകൊണ്ട് പോയി ചോദിച്ചു. തുമ്പിയുടെ മുഖം ഓർത്തുകൊണ്ട് വശ്യമായ ചെറുചിരിയോടെ ഡെറിക് നെഞ്ചിലൊന്നൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ആയിക്കോട്ടെ, അതിനാ ശേഖരന് എത്ര വേണമെങ്കിലും പണം കൊടുക്കാന്ന് പറഞ്ഞതെന്തിനാ? അതിനെന്താ നീ പണം കൊടുത്ത് വാങ്ങാൻ പോകുവാണോ? പപ്പൻ ദേഷ്യത്തോൽ ചോദിച്ചു. എന്റെ ജീവൻ വേണമെങ്കിലും ഞാൻ അവൾക്ക് കൊടുക്കും, പിന്നെയാണോ പണം? വല്ലാത്തൊരു ലഹരിയോടെ പറയുന്നവനെ പപ്പൻ നോക്കിയിരുന്നു പോയി.
നിന്റെ തീരുമാനം എന്തായി? എനിക്കതാണ് അറിയാനുള്ളത്. കരഞ്ഞ് തളർച്ചയോടെ കിടക്കുകയായിരുന്ന തുമ്പിയുടെ റൂമിലേക്ക് കയറി വന്ന് ശേഖരൻ ഗൗരവത്തിൽ ചോദിച്ചത് കേട്ടതും അവൾ വേഗത്തിൽ ഞെട്ടിയുണർന്നു. ദേഷ്യത്തോടെ നിൽക്കുന്ന ശേഖരനെ അവൾ പേടിയോടെ നോക്കിക്കൊണ്ട് മുഖം താഴ്ത്തി പിടിച്ചു. എനിക്ക് പേടിയാണ് അച്ഛാ, എനിക്ക് വിവാഹം വേണ്ട. അടഞ്ഞുപോയ ശബ്ദത്തിൽ പേടിയോടെ പറഞ്ഞു അവൾ. നിനക്ക് എന്ത് വേണം വേണ്ട എന്ന് ഇത്ര കാലത്തിനിടയ്ക്ക് ഞാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. ഇനിയും അത് മതി. പിന്നെ ഒരഭിപ്രായം ചോദിച്ചു, അത്ര തന്നെ. ഇനിയിപ്പോ നിന്നോടൊന്നും ചോദിച്ചില്ല എന്ന് പറയില്ലല്ലോ. അതും പറഞ്ഞവളെ ദേഷ്യത്തിലൊന്ന് നോക്കി ശേഖരൻ പുറത്തേക്ക് നടന്നു. കുഞ്ഞുനാൾ മുതൽ കണ്ടു വളർന്നതാണ് പ്ലാമറ്റം തറവാട്ടെ ഡെറിക് എബ്രഹാം എന്ന ഡെറിക്കിനെ. വലിയ കുടുംബമൊക്കെ ആണെങ്കിലും അവിടെ ഇപ്പോൾ ആരും ജീവനോടെ ഇല്ല. പപ്പൻ എന്നാൽ ഡെറിക്കിന്റെ ഉറ്റ കൂട്ടുകാരനാണ്. കാണുമ്പോഴൊക്കെ ആരെങ്കിലുമൊക്കെ ആയിട്ട് അടിയും ബഹളവുമായിരിക്കും. പണ്ടു മുതലേ ഇതൊക്കെ പേടിയായതുകൊണ്ട് തന്നെ അങ്ങോട്ട് നോക്കുകയേ ചെയ്യില്ല. തുമ്പി ആലോചനയോടെ ഒരു ദീർഘശ്വാസം എടുത്തു. അയാളുടെ മുന്നിൽ എങ്ങനെ താലികെട്ടാൻ കഴുത്ത് നീട്ടിക്കൊടുക്കും? അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല അവൾ തന്റെ വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചിരുന്നത്. പണവും പ്രതാപവും ഒന്നുമില്ലെങ്കിലും സ്നേഹമുള്ളൊരു മനസ്സ് മാത്രം മതിയായിരുന്നു. പക്ഷെ ഇതങ്ങനെയൊന്നുമല്ല. അടിയും ബഹളവുമായിട്ട് അല്ലാതെ ഇന്ന് വരെ സമാധാനത്തോടെ സംസാരിച്ചു കണ്ടിട്ടില്ല അങ്ങനെ ഒരാളെ. തുമ്പി എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് വേഗത്തിൽ പുറത്തേക്ക് നടന്നു. അമ്മയെ കാണണം, അതാണ് അവൾക്കിപ്പോൾ ആവശ്യം. ഇവിടെ അച്ഛന്റെ ശബ്ദത്തിന് മുകളിൽ അമ്മയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് അറിയാമെങ്കിൽ അല്പം സമാധാനമെങ്കിലും കിട്ടുമല്ലോ. പുറത്തേക്കിറങ്ങി അവൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അവിടെ തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ഡെറിക്കിനെ കണ്ടത് തുമ്പി വേഗത്തിൽ പുറകിലേക്ക് നീങ്ങി നിന്നു. തന്റെ ശരീരം വിറയ്ക്കുകയും കുഴയുകയും ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയ തുമ്പി വേഗം തന്നെ ചുമരിലേക്ക് ചാഞ്ഞു നിന്നിരുന്നു. അവളുടെ മുഖത്തൂടെ ഒഴുകിയിറങ്ങിയ വിയർപ്പ് തുള്ളികളെല്ലാം തന്നെ ധാവണിയുടെ തുമ്പുകൊണ്ട് തുടച്ചു നീക്കിയവൾ. ഞാൻ വന്നത് എന്തിനാണെന്നറിയാമോ? ഡെറിക്കിന്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം കേട്ടതും തുമ്പി കണ്ണുകൾ മുറുക്കി അടച്ചുപോയി. അത്രമാത്രം പേടിയാണ് അവൾക്ക് അവന്റെ ശബ്ദവും അവനെയും. എന്തിനാ മോനെ? ശേഖരൻ അത്യധികം ബഹുമാനത്തോടെ അവനോട് ചോദിച്ചു. അടുത്ത് തന്നെ കാര്യമറിയാനുള്ള ആകാംക്ഷയിൽ ദീപവും നിൽക്കുന്നുണ്ട്. ദാ ഈ പണം ഇവിടെ ഏൽപ്പിക്കാനാണ് വന്നത്. കല്യാണത്തിന് ആവശ്യങ്ങളുള്ളതല്ലേ. ഇനിയിപ്പോൾ എന്റെ ബന്ധുവാകാൻ പോകുന്നത് കൊണ്ട് മറ്റൊരാളുടെ അടുത്ത് നിന്ന് നിങ്ങൾ കൈനീട്ടണ്ടല്ലോ. അതെനിക്ക് കുറച്ചിൽ തന്നെയാണ്. ഡെറിക് കുറച്ച് നോട്ടുകെട്ടുകൾ എടുത്ത് ശേഖരന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞത് കേട്ടതും അയാളുടെ കണ്ണുകളൊന്ന് വിടർന്നു. കൂടെ നിൽക്കുന്ന ദീപുവിന്റെയും. ഡെറിക് പറഞ്ഞത് കേട്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു നിന്ന തുമ്പി ഞെട്ടലോടെ അവനെ നോക്കി. പിന്നെ അത്യധികം സന്തോഷത്തോടെ ആ പണം കൈനീട്ടി വാങ്ങുന്ന തന്റെ അച്ഛനെയും അയാളുടെ അടുത്ത് നിൽക്കുന്ന ദീപുവിനെയും. അത് തന്നെ വിറ്റ പണം പോലെ അവൾക്ക് തോന്നി. അതിന്റെ ഫലമായി അവളുടെ കണ്ണുകൾ രണ്ടും ചുമന്ന് നിറഞ്ഞു തുടങ്ങിയിരുന്നു. എനിക്കൊന്ന് ഇവളോട് സംസാരിക്കണം. ഡെറിക്കിന്റെ ഗൗരവം കലർന്ന ശബ്ദം. അത് കേട്ടതും ഇനി എന്തിനെന്ന പോലെ അവനെ നോക്കി അവൾ. അത്രയും തളർന്നു പോയിരുന്നു തുമ്പി. അവൾക്കവനെ നോക്കാൻ പോലും ബുദ്ധിമുട്ട് തോന്നി. തന്നെ വില കൊടുത്ത് വാങ്ങാൻ പോകുന്നവനാണ്. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ താഴ്ന്നുപോയി. അവൾക്ക് വല്ലാത്ത കരച്ചിൽ വന്നതും ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് അവൾ തന്റെ വിതുമ്പലടക്കി നിർത്തി. എന്നാ മോൻ പോയി സംസാരിച്ചിട്ട് വാ. തുമ്പി, മോനെ കൊണ്ട് റൂമിലേക്ക് പോയി. എന്നിട്ട് മോൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ കേട്ടിട്ട് വാ. ഡെറിക്കിനോട് പറഞ്ഞുകൊണ്ട് ശേഖരൻ തന്റെ കയ്യിലിരിക്കുന്ന പണത്തിലേക്ക് ആർത്തിയോടെ നോക്കി. പിന്നെ അതെടുത്ത് ആവേശത്തോടെ എണ്ണിത്തുടങ്ങി. കൂട്ടിന് ദീപുവും ഉണ്ട്.
വാ. തുമ്പിയുടെ കണ്ണുകൾ ശേഖരനിലും ദീപുവിലും മാത്രമാണെന്ന് കണ്ടതും ഡെറിക് അവളുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് അവളുമായി റൂമിലേക്ക് നടന്നു. പെട്ടെന്നായതുകൊണ്ട് തന്നെ അവളൊന്ന് വീഴാൻ പോയിരുന്നു. പക്ഷെ അത് മുൻകൂട്ടി കണ്ടതുപോലെ ഡെറിക് അവളെ ഇടുപ്പിലൂടെ കൈകടത്തി ചേർത്തു പിടിച്ചു. അവളുടെ റൂമിൽ കയറി ഡോർ ലോക്ക് ചെയ്യുന്നവനെ പിടയ്ക്കുന്ന മിഴികളോടെ നോക്കി നിന്നു തുമ്പി. എന്തായിരിക്കും ഇനി ഇയാളുടെ ഉദ്ദേശം? ആ ഓർമ്മയിൽ അവളുടെ ശരീരം വിയർപ്പ് കൊണ്ട് നിറഞ്ഞു. നിന്റെ വിയർപ്പിന് പോലും എന്നെ വല്ലാതെ ആകർഷിക്കാനുള്ള കഴിവുണ്ട്. ചുവരിലായി ചാഞ്ഞു നിൽക്കുന്ന തുമ്പിയുടെ ശരീരത്തിലേക്ക് ചാഞ്ഞു ചാഞ്ഞില്ല എന്ന് പറഞ്ഞു നിന്നുകൊണ്ട് ഡെറിക് അവളുടെ കണ്ണിലേക്ക് നോക്കി. മാറ്. വിറയ്ക്കുന്ന ചുണ്ടുകളോടും നിറഞ്ഞ കണ്ണുകളോടും തുമ്പി പറഞ്ഞത് കേട്ടതും ഒരു നിമിഷം അവൻ അവളെ തന്നെ നോക്കി നിന്നു. അങ്ങനെ മാറാനല്ലല്ലോ മോളെ പണം കൊടുത്തു പോലും നിന്നെ ഞാൻ വാങ്ങിയത്. ആ പണം നിന്റെ അച്ഛനും ചേട്ടനും പുറത്തിരുന്ന് എണ്ണുന്നത് നീ കണ്ടില്ല എന്നുണ്ടോ? തുമ്പിയുടെ കണ്ണിലേക്ക് നോക്കി ഗൗരവത്തിൽ അവൻ ചോദിച്ചത് കേട്ടതും അവൾക്ക് ഉത്തരം പറയാൻ പറ്റാതെ വന്നു. അവൾ എന്ത് പറയണമെന്നറിയാതെ അവനെ നോക്കി നിന്നുപോയി. എനിക്ക് ഈ വിവാഹം ഇഷ്ടമല്ല, നിങ്ങൾക്കിതിൽ നിന്ന് പിന്മാറിക്കൂടെ? തന്റെ അരികിലേക്ക് ചേർന്ന് നിൽക്കുന്ന ഡെറിക്കിനെ നോക്കി തുമ്പി അല്പം പേടിയോടെ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. നിന്റെ ഇഷ്ടവും ഇഷ്ടക്കേടും ഞാൻ നോക്കുന്നില്ലെങ്കിലോ? എനിക്ക് നിന്നെ ഇഷ്ടമായി, അത് മാത്രം മതി. ഗൗരവത്തിൽ അവൻ പറഞ്ഞത് കേട്ടത് നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കിക്കൊണ്ട് തുമ്പി അവനിൽ നിന്ന് മുഖം തിരിച്ചു. ഇങ്ങനെ കണ്ണു നിറച്ചു നിൽക്കാനല്ല ഞാൻ കാണണമെന്ന് പറഞ്ഞത്. നീ എന്റെ മുഖത്തേക്ക് നോക്ക്. തനിക്ക് മുഖം തരാതെ നിൽക്കുന്ന തുമ്പിയെ നോക്കി കടുപ്പത്തിൽ അവൻ പറയുമ്പോൾ ഇനി എന്താ എന്നതുപോലെ അവനെ ഒന്ന് നോക്കിപ്പോയി അവൾ. അവളുടെ നോട്ടം കണ്ടതും കയ്യിലിരുന്ന മറ്റൊരു പൊതിയെടുത്ത് ഓപ്പണാക്കി അവൻ. അങ്ങോട്ടിരുന്നിട്ട് ഇതൊന്ന് ഇട്ടേക്ക്, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഡെറിക് പറഞ്ഞത് കേട്ടതും തുമ്പി സംശയത്തോടെ അവനെ നോക്കി. പിന്നെ ആ കൈകളിലേക്കും. അവന്റെ കയ്യിലിരിക്കുന്ന നേർത്ത ചെയിനിൽ കോർത്തൊരു കറുത്ത മുത്ത്. മറ്റലങ്കാരങ്ങൾ ഒന്നുമില്ല. രണ്ട് ജോഡി ഉള്ളതുകൊണ്ട് തന്നെ അതൊരു കൊലുസാണെന്ന് തുമ്പിക്ക് മനസ്സിലായി. എനിക്കെന്തിനാ ഇത്? നിർവികാരമായി ചോദിച്ചു പോയവൾ. എനിക്കിട്ട് കാണാൻ. അവൻ ഗൗരവത്തിൽ പറയുമ്പോൾ അവനെ എതിർക്കാൻ തോന്നി അവൾക്ക്. തനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ് അവന്റെ മുഖത്തേക്ക് വലിച്ചെറിയാനും തോന്നി. പക്ഷെ എന്തൊക്കെ ചെയ്താലും ഇത് തന്റെ കാലിൽ കിടക്കുക തന്നെ ചെയ്യുമെന്ന് അവൾക്ക് ഏകദേശം ഒരു ഊഹമുണ്ട്. തന്ന പണം കൊടുത്ത് വാങ്ങാൻ നിൽക്കുന്നവനാണ്. ഇഷ്ടമില്ലാത്തതൊന്നും പറയാൻ പറ്റില്ലല്ലോ അടിമയ്ക്ക്. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് തുമ്പി അത് വാങ്ങി കട്ടിലിൽ വന്നിരുന്നു. പിന്നെ മുഖമുയർത്താതെ ധാവണിപ്പാവാട അല്പം ഉയർത്തി ആ കൊലുസ് കാലിലിടാൻ വേണ്ടി കൈ അവന്റെ മുന്നിലേക്ക് നീട്ടി. ഞാൻ ഇട്ടു തരട്ടെ? ഇങ്ങനെ ഒരു ചോദ്യം. അവന്റെ നോട്ടം തന്റെ കാലിൽ മാത്രമാണെന്ന് കണ്ടത് തുമ്പി വിറയലോടെ അങ്ങനെ ഇരുന്നു പോയി. അവളുടെ മൗനം കണ്ടിട്ടോ എന്തോ അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. തന്നെ അതിശയത്തിൽ നോക്കിയിരിക്കുകയാണ്. അത് താൻ സമ്മതം ചോദിച്ചത് കൊണ്ടാണെന്ന് അവന് മനസ്സിലായി. അവളെ ഗൗരവത്തിലൊന്ന് നോക്കി അവൾക്കരികിൽ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് തന്റെ കയ്യിലിരുന്ന കൊലുസെടുത്ത് ആ വെളുത്ത പഞ്ഞു പോലുള്ള പാദങ്ങളിൽ അണിയിച്ചു കൊടുത്തു. പ്രത്യേകത എന്ന് പറയാൻ ചെറിയൊരു ചെയിനിൽ പിണഞ്ഞു കിടക്കുന്ന ഒരു കറുത്ത മുത്ത് മാത്രം. പക്ഷെ അവളുടെ കാലിലിട്ടപ്പോൾ അതിനത്രമേൽ അഴകും വല്ലാത്തൊരു വശ്യതയുണ്ടെന്ന് അവന് തോന്നി. ഒരു ചുംബനം കൊടുക്കാൻ അത്രമേൽ കൊതിച്ചു പോയവൻ അവളുടെ കാൽപാദങ്ങൾ പിടിച്ചെടുത്ത് അതിൽ അമർത്തി ചുംബിക്കുമ്പോൾ കണ്ണുകൾ ഇറുക്കി മൂടി അവൾ അങ്ങനെ ഇരുന്നു പോയി. അച്ഛനും ഏട്ടനും അനുവാദം കൊടുത്തതല്ലേ, ചെയ്യട്ടെ, അയാൾക്ക് ഇഷ്ടമുള്ളത് എല്ലാം ചെയ്തോട്ടെ. ചുണ്ടുകൾ വിതുമ്പുന്നതറിഞ്ഞതും അവൾ വേഗം താവണിത്തുമ്പുകൊണ്ട് മുഖമർത്തി.
നിനക്ക് നന്നായി ചേരുന്നുണ്ട്. അത്രമേൽ പതിഞ്ഞു പോയൊരു ശബ്ദം. എന്നിട്ടും അവൾ മുഖമുയർത്തി നോക്കിയില്ല. മുഖത്തേക്ക് നോക്കടി. ഗൗരവം നിറഞ്ഞ ദേഷ്യത്തിലുള്ള ശബ്ദം. അത് കേട്ടതും അവൾ ഞെട്ടലോടെ അവനെ മുഖമുയർത്തി നോക്കി. ആ വിങ്ങിയിരിക്കുന്ന കണ്ണുകൾ നോക്കി അവനൊരു ദീർഘശ്വാസം എടുത്തു. ഇങ്ങനെ കണ്ണു നിറയ്ക്കാൻ മാത്രം ഞാൻ എന്താ പറഞ്ഞത്? അവളുടെ രണ്ടു തോളിലും പിടിച്ചുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അത് തനിക്കറിയില്ലേ എന്ന് തിരിച്ചു ചോദിക്കാൻ തോന്നി അവൾക്ക്. പക്ഷെ ശബ്ദം മാത്രം പുറത്തേക്ക് വന്നില്ല. ഞാൻ ഓരോന്ന് പറയുമ്പോൾ ഇങ്ങനെ കണ്ണു നിറയ്ക്കാൻ നിന്നാൽ നിനക്കതിന് മാത്രമേ സമയം കിട്ടൂ. കരച്ചിലും കണ്ണീരും ഒക്കെ മാറ്റിവെച്ച് എന്റെ പെണ്ണാകാൻ ഒരുങ്ങി നിൽക്ക്. അവളുടെ തുടുത്ത കവളിൽ ഒന്ന് ലോലമായി കടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി പോകുന്ന അവനെ അവൾ പേടിയോടെ നോക്കി ചുവരിച്ചാരി നിന്നു. പുറത്തുനിന്ന് അച്ഛനും ഏട്ടനും സ്നേഹത്തോടെ സംസാരിക്കുന്നത് കേൾക്കാം. അത്രയും പണം ഒന്നിനും തികയില്ല എന്നും വീട് വെച്ച് ലോൺ എടുക്കാമെന്നുമൊക്കെ ശേഖരൻ പറയുമ്പോൾ അതൊന്നും വേണ്ട, ബാക്കി പണം താൻ എത്തിക്കാമെന്ന് ഡെറിക് അയാൾക്ക് വാക്കുകൊടുത്തു. അതുകൂടെ കേട്ടതും അവൾ തളർന്നുകൊണ്ട് ബെഡിലായി പോയിരുന്നു. തന്റെ അച്ഛനും ചേട്ടനുമാണ് തന്നെ വെച്ച് വില പേശുന്നത്. തുമ്പിയെന്ന് ഏങ്ങിക്കൊണ്ട് മുഖമർത്തി കിടന്നു. ഒരുമാതിരി പോക്രിത്തരം കാണിച്ചു വെച്ചിട്ടിരുന്ന് ചിരിക്കുന്നോ നീ? കൈകൾ തലയ്ക്ക് പിന്നിൽ പിണച്ചു വെച്ചുകൊണ്ട് പ്ലാമറ്റം തറവാട്ടിന്റെ തിണ്ണയിൽ കയറി കിടക്കുന്ന ഡെറിക്കിനെ നോക്കി അമർഷത്തോടെ പപ്പൻ ചോദിച്ചു. എന്താടാ നിനക്ക്? ഒന്ന് സ്വപ്നം കാണാന്ന് വെച്ച് സമ്മതിക്കരുത്. ഡെറിക് അമർഷത്തോടെ അവനെ തിരിഞ്ഞു നോക്കി. കണ്ടു, എത്ര വേണമെങ്കിലും സ്വപ്നം കണ്ടു. പക്ഷെ നീ എന്തിനാണ് തുമ്പിയുടെ വീട്ടിൽ പോയി അയാളുടെ കയ്യിലേക്ക് ലക്ഷങ്ങൾ വെച്ചു കൊടുത്തത്? അത് പറഞ്ഞിട്ട് മോൻ സ്വപ്നം കണ്ടു. പപ്പൻ പല്ല് കടിച്ചുകൊണ്ട് അവന്റെ അരികിലായിരുന്നു. അയാളുടെ കണ്ണ് മഞ്ഞളിക്കാൻ വേണ്ടി തന്നെയാണ് ചെയ്തത്. ഇനിയിപ്പോൾ എനിക്ക് മോളെ തരണമോ എന്ന് ഒരിക്കലും അയാളുടെ ഉള്ളിൽ നിന്ന് ഒരു ചോദ്യം ഉയർന്നുകൂടല്ലോ. അപ്പോൾ അതുണ്ടാകാതിരിക്കാൻ ഞാനൊരു മുഴം മുന്നേ എറിഞ്ഞു എന്ന് കരുതിയാൽ മതി. ഡെറിക് ചിരിയോടെ പറയുമ്പോൾ പപ്പ അവനെ ദേഷ്യത്തിൽ നോക്കി. ആ പെങ്കൊച്ച് എന്താ കരുതുക? അവളെ നീ പണം കൊടുത്ത് വാങ്ങിയെന്നല്ലേ? ഒന്നാമത് ചെകുത്താൻ കുരിശു കാണുന്നത് പോലെയാണ് ആ കൊച്ചു നിന്നെ നോക്കുന്നത്. അതിന്റെ ഇടയിൽ ഇതുപോലെയുള്ള പൊല്ലാപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ആ പെണ്ണ് തിരിഞ്ഞു നോക്കാതെയാകുമ്പോൾ സങ്കടം പറയാൻ എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്. പപ്പൻ രൂക്ഷമായ ഭാഷയിൽ പറയുമ്പോൾ ഡെറിക് ചിരിയോടെ അങ്ങനെ കിടന്നതേയുള്ളൂ. ഞാൻ ഇന്ന് അവൾക്ക് വാങ്ങിക്കൊടുത്ത കൊലുസ് നല്ല പോലെ ആ കാലിന് ചേരുന്നുണ്ട്. ഡെറിക് കണ്ണടച്ച് കിടന്നുകൊണ്ട് പറഞ്ഞത് കേട്ടതും പപ്പൻ പല്ല് കടിച്ചു. എഴുന്നേറ്റ് തിന്നാൻ വാടാ, ഞാൻ ഭക്ഷണം കൊണ്ടുവന്നതാണ്. ഇല്ലെങ്കിൽ ഇനി ഇപ്പോൾ തണുത്തു പോകും. അവന്റെ ഒരു കൊലുസും ഭംഗിയും ആ പെണ്ണിനെ ചുമ്മാ പേടിപ്പിക്കാൻ. ഡെറിക്കിനെ കുലുക്കി വിളിച്ചുകൊണ്ട് പപ്പൻ പറഞ്ഞത് കേട്ടതും അവനൊരു ചിരിയോടെ എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. നല്ല ഭംഗിയുണ്ട് മോളെ. തുമ്പിയുടെ കാലിൽ കിടക്കുന്ന കൊലുസിലേക്കൊന്ന് നോക്കിക്കൊണ്ട് അവളുടെ അമ്മ പറഞ്ഞത് കേട്ടതും തുമ്പി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അത് കണ്ട് അവർക്കും വേദന തോന്നി. മോളിങ്ങനെ സങ്കടപ്പെടാതെ, അവനെ നിന്റെ സ്നേഹം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. അല്ലാതെ അമ്മ എന്താ ഇപ്പൊ പറയേണ്ടത്? നിന്റെ അച്ഛനെയും ചേട്ടനെയും എതിർത്ത് പറയാൻ എനിക്ക് പേടിയാ മോളെ. നിറഞ്ഞ കണ്ണോടെ അവർ പറയുമ്പോൾ തുമ്പി സങ്കടത്തോടെ അവരുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവളെ പൊതിഞ്ഞു പിടിച്ച് ആ നെറുകയിൽ ചുംബിക്കുമ്പോൾ നിറഞ്ഞ കണ്ണുകൾ സാരിത്തുമ്പിൽ തുടച്ചു നീക്കിയവർ. തനിക്ക് ഈ കല്യാണം തടയാൻ ഒന്നും പറ്റില്ലെന്ന് അവർക്കറിയാം. മോളെ കെട്ടുന്നവൻ അവളെ വേദനിപ്പിക്കാതിരുന്നാൽ മതി. അത് മാത്രമാണ് ഇപ്പോൾ അവരുടെ പ്രാർത്ഥന. എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നു പോയല്ലോ മോളെ. നിന്നെ സംരക്ഷിക്കാൻ ഈ അമ്മയ്ക്ക് പറ്റുന്നില്ലല്ലോ. അവർ ഉള്ളിൽ അലമുറയിട്ട് കൊണ്ട് ചോദിച്ചു. എങ്കിലും ഒരു വാക്കുപോലും പുറത്തേക്ക് വന്നില്ല.
സാരിയും ആഭരണങ്ങളും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. എല്ലാം ഇഷ്ടമായോ എന്നൊക്കെ എടുത്തു നോക്ക്. നിന്റെ ഇഷ്ടത്തിന് തന്നെ എല്ലാം വാങ്ങണമെന്ന് മോൻ നിർബന്ധം പറഞ്ഞതാണ്. നിനക്ക് പിന്നെ വരാൻ വയ്യല്ലോ. തുമ്പിയുടെ അരികിൽ വാങ്ങിയ സാധനങ്ങളെല്ലാം നിരത്തി വെച്ചുകൊണ്ട് അല്പം ദേഷ്യത്തിൽ പറഞ്ഞു ശേഖരൻ. അവൾ അതിലേക്കൊന്ന് കണ്ണു പായിച്ചുകൊണ്ട് നേരെയിരുന്നു. അവൻ മിടുക്കന, തരാമെന്ന് പറഞ്ഞ പൈസ ഒക്കെ തന്നിട്ടുണ്ട്. ഇതുപോലെ ഇനിയും തരും. പണമില്ലെന്ന പേര് നമ്മളെ മാറ്റി നിർത്തിയ ബന്ധുക്കളൊക്കെ ഇനി അടുത്തു വന്നോളും. പക്ഷെ ഒറ്റ ഒന്നിനെ പോലെ ഞാൻ അടുപ്പിക്കില്ല. ഉറക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ശേഖരൻ പറഞ്ഞത് കേട്ടത് തുമ്പി നിർവികാരമായി അയാളെ നോക്കിയിരുന്നു. പിന്നെ തുമ്പി ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ ദീപുവിനോട് എന്തോ പറഞ്ഞ് പുറത്തേക്കിറങ്ങിയ അയാൾ. എനിക്ക് സന്തോഷമില്ലെങ്കിൽ എന്താ, അച്ഛനും ഏട്ടനും വലിയ സന്തോഷത്തിലാണല്ലോ, അത് മതി. നിറഞ്ഞ കണ്ണുകൾ വാശിയോടെ തുടച്ചു നീക്കിക്കൊണ്ട് തുമ്പി പറഞ്ഞതും ഭാനുമതി അവളെ വേദനയോടെ നോക്കി. ഇനിയിപ്പോൾ അയാളുമായിട്ടുള്ള കല്യാണത്തിന് മനസ്സിനെ പാകപ്പെടുത്തണം. അച്ഛന് കൊടുത്ത പണത്തിന്റെ പേരിലെങ്കിലും ഞാൻ അയാളെ സ്നേഹിക്കണ്ടേ? തുമ്പി പറഞ്ഞത് കേട്ട് ആ അമ്മ ഒരു ദീർഘശ്വാസം എടുത്തു. മറ്റൊന്നും ചെയ്യാനില്ല അവർക്ക്. വേഗം ഒരുങ്ങി ഇറങ്ങാൻ നോക്ക്, മോൻ കുറച്ചു നേരമായല്ലോ നിന്നെ നോക്കി നിൽക്കുന്നു. അത്രയൊക്കെ ഒരുങ്ങിയാൽ മതി. തുമ്പിയുടെ റൂമിലേക്ക് കയറി ചെന്ന് ശേഖരൻ ഗൗരവത്തിൽ പറഞ്ഞത് റൂമിൽ നിൽക്കുന്ന ഭാനുമതി തുമ്പിയൊന്ന് നോക്കി. മോൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പറഞ്ഞു വിടണോ? അല്ലെങ്കിൽ നമ്മളാരെങ്കിലും കൂടെ പോയാലോ? ഇതിപ്പോ ആ കുട്ടിയുടെ കൂടെ നമ്മുടെ മോളെ ഒറ്റയ്ക്ക് പറഞ്ഞു വിട്ടാൽ? ഭാനുമതി പേടിയോടെയെങ്കിലും തുമ്പിയുടെ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ട് പതിയെ പറഞ്ഞു. അമ്മയും മോളും എന്റെ വായിരിക്കുന്ന കേൾക്കാൻ നിൽക്കുകയാണോ? ഇന്നലെ രാത്രി തന്നെ മോൻ വിളിച്ച് പറഞ്ഞതല്ലേ ഇന്ന് വരുമെന്ന്? ഇത്രയൊക്കെ പൈസ തന്നിട്ട് ഇവളെ കൂടെ വിടാതിരുന്ന നമുക്ക് വിശ്വാസമില്ല എന്ന് കരുതില്ലേ? അതൊന്നും വേണ്ട, അല്ലെങ്കിൽ തന്നെ അവന്റെ കൂടെ പോയി എന്തെങ്കിലും പറ്റിയാലും സാരമില്ല. ശേഖരൻ ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടത് തുമ്പി ഞെട്ടലോടെ അയാളെ മുഖമുയർത്തി നോക്കി. രണ്ടാമത്തേത് മകളായതിന്റെ പേരിൽ ഭാനുമതി ഒത്തിരി വഴക്ക് പറഞ്ഞിട്ടുണ്ട് ശേഖരൻ. തന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇന്നുവരെ ഒരു മുട്ടായി തുണ്ട് പോലും വാങ്ങി തന്നിട്ടില്ല. എങ്കിലും ഇത്രയും വെറുപ്പ് തന്നോടുണ്ടാകുമെന്ന് കരുതിയില്ല. ഒരച്ഛൻ ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടത്? തുമ്പി മനസ്സിൽ തന്നെ ചോദിച്ചു. അയാളുടെ മുഖത്ത് നോക്കി ചോദ്യം ചോദിക്കാൻ അവൾക്ക് പേടിയാണ്. ഈ പൊട്ടുകൂടെ വെച്ചിട്ട് പോകാൻ നോക്ക് മോളെ. വേണ്ട, ഇതൊക്കെ തന്നെ ധാരാളം. റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ നിന്ന് തുമ്പിയെ തടഞ്ഞുകൊണ്ട് ഭാനുമതി പറഞ്ഞത് കേട്ടതും അവൾ ഇരുവശത്തേക്ക് തല ചലിപ്പിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. ഒരുക്കം ഇതുവരെ കഴിഞ്ഞില്ലേ? തുമ്പിയുടെ റൂമിന് മുൻപിൽ നിന്ന് ഡെറിക് ചോദിച്ചത് കേട്ടതും അവൾ ഡോറിന്റെ സൈഡിലേക്ക് പതുങ്ങി നിന്നു. ആ പെൺകുട്ടികളല്ലേ മോനെ, ഒരുങ്ങിയാലും അവർക്കൊന്നും മതിയാകില്ല. ശേഖരൻ ഡെറിക്കിനെ കണ്ട് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നീ വാടി ഇങ്ങോട്ട്, അവൾ റെഡിയായിട്ട് പൊയ്ക്കോളും. ഡെറിക്കിന്റെ നോട്ടം വാതിലിൽ ചാഞ്ഞു നിൽക്കുന്ന തുമ്പിയിലാണെന്ന് കണ്ടതും ശേഖരൻ അരികെ നിൽക്കുന്ന ഭാനുമതിയെ വിളിച്ച് പുറത്തേക്കിറങ്ങി. കണ്ടിട്ട് ഒരുങ്ങി ലക്ഷണമൊന്നും ഇല്ലല്ലോ, എന്റെ ഒപ്പം പുറത്തു വരുന്നത് കൊണ്ടാണോ ഇങ്ങനെ? നെറ്റിയിൽ ഒരു പൊട്ടുപോലുമില്ലാതെ നിൽക്കുന്ന അവളെ നോക്കി അല്പം രൂക്ഷമായി അവൻ ചോദിച്ചു. അതിന് മറുപടി പറയുകയോ അവന്റെ മുഖത്തേക്ക് നോക്കുകയോ അവൾ ചെയ്തില്ല. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഡെറിക് ചുറ്റുമൊന്ന് നോക്കി. മേശയുടെ പുറത്തിരിക്കുന്ന ചെറിയൊരു കൂട് സ്റ്റിക്കർ പൊട്ട് കണ്ടതും അവന്റെ കാലുകൾ അങ്ങോട്ടേക്ക് നീങ്ങി. അതിൽ നിന്നൊരു പൊട്ടെടുത്തുകൊണ്ട് അവളുടെ നെറ്റിയിൽ തൊട്ടുകൊടുത്തതും തുമ്പി ഞെട്ടലോടെ പിന്നിലേക്ക് നീങ്ങി. ഒരു പൊട്ട് തൊട്ടതിന് നീ ഇങ്ങനെയായാൽ കുറച്ച് കഷ്ടപ്പെടുമല്ലോ തുമ്പി. അവളുടെ നെറ്റിയിലൊന്ന് നോക്കി സംതൃപ്തി തോന്നി അവൻ അവളുടെ പിടയ്ക്കുന്ന കണ്ണുകളിൽ നോക്കി അല്പം ഗൗരവത്തിൽ ചോദിച്ചു. വാ, അപ്പോഴും മൗനമായിട്ട് നിൽക്കുന്ന അവളുടെ കൈകളെ കോർത്തു പിടിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. അവനെ ഒരു വാക്കുകൊണ്ട് പോലും എതിർക്കാതെ കൂടെ അവളും. സിറ്റൗട്ടിൽ തന്നെ ശേഖരനും ദീപുവും ഭാനുമതി ഒക്കെ ഉണ്ടായിരുന്നു. അവരോട് യാത്ര പറഞ്ഞിട്ടാണ് ഡെറിക് അവളെയും കൊണ്ട് പോകുന്നത്. അവന്റെ ഒപ്പം കാറിൽ കയറുമ്പോൾ ചെറിയ പേടി തോന്നിയെങ്കിലും പോകാതെ നിവർത്തിയില്ല എന്നറിയാവുന്നത് കൊണ്ട് ഒന്നും മിണ്ടാതെ അതിലേക്ക് കയറിയിരുന്നു അവൾ. സീറ്റ് ബെൽറ്റിട്ട് നേരെ ഇരിക്കുന്നവളെ കണ്ട് ഡെറിക് മുമ്പോട്ട് വണ്ടിയെടുത്തു.